ഇപ്പൊ എവിടെയാണ്, ജിന്റോ ചേട്ടൻ ഇപ്പൊ എവിടെയാണ്, ജാസ്മിൻ എവിടെയാണ്? Biggboss Malayalam season six, അതെ സീസൺ സിക്സ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും അറിയാനുണ്ട്. അതുപോലെ തന്നെ അർജുൻ ശ്രീതു വരുന്ന സ്റ്റാർ, അതായത് സ്റ്റാർ സിംഗറിന്റെ എപ്പിസോഡ് എന്നാണെന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള ഉത്തരവും ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം അർജുൻ, ജാസ്മിൻ, ജിന്റോ ചേട്ടനൊക്കെ ഇപ്പം അങ്ങ് മിഡിൽ ഈസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അതെ, ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റ്, ഏഷ്യാനെറ്റ് എമ്മിയുടെ ആ ഒരു പ്രോഗ്രാമിന് അർജുൻ അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ, ജിന്റോ ചേട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദുബായിൽ വേറൊരു പ്രോഗ്രാമിന്, സിബിന്റെ ആ ഒരു പ്രോഗ്രാമിന് ജിന്റോ ചേട്ടനും ഋഷിയും അഭിഷേകും ഒക്കെ പോയതും ഇവർ ഒരുമിച്ചാണെന്ന് തോന്നുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഋഷിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അർജുൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നതാണ് ഋഷി അർജുനെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ അർജുൻ ഋഷിനെ ആ ഒരു ഫോളോ ചെയ്യുന്ന ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്കറിയാം. അതേപോലെ തന്നെ ഇപ്പൊ ഋഷി അർജുനെ ഫോളോ ചെയ്തിരിക്കുകയാണ്. അർജുൻ അന്നേ പറയുന്നുണ്ടായിരുന്നു ഒരു വൺ പോ വൺ മില്യണൊക്കെ മേലുള്ള ഒരു സെലിബ്രിറ്റി എന്നെ ഫോളോ ചെയ്യുക എന്നുള്ളൊരു സംഭവമൊക്കെ അവിടെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അർജുനെ ഋഷി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. സോ അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിന്റെ ടോപ്പ് ത്രീയോ ടോപ്പ് ഫൈവിനുള്ള ഒരു പ്രോഗ്രാം ആണെന്ന് തോന്നുന്നു, ടോപ്പ് ത്രീക്കുള്ള പ്രോഗ്രാം ആണെന്ന് തോന്നുന്നു മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്നു. സോ അതിന്റെ കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അർജുൻ, ജാസ്മിൻ, ജിന്റോ ചേട്ടനൊക്കെ ഉള്ള ആ ഒരു സംഭവം. അതുപോലെ തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നതിന് മുമ്പ് നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കാം. സോ നിങ്ങൾ കയറി കാണുക, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് തുടർന്നും തരിക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാൻ സാധിക്കും. So keep supporting. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടാവും വിചാരിക്കുന്നു. ഇനി നമുക്ക് ജിന്റോ ചേട്ടൻ ആ ഒരു പ്രൈസ് മണി കിട്ടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ടാക്സ് എല്ലാം കഴിച്ചിട്ട് മുപ്പത്തിനാല് സംതിങ് ആണ്, അതായത് മുപ്പത്തഞ്ച് ലക്ഷം ഏകദേശം. അതാണ് ജിന്റോ ചേട്ടന് കിട്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം ഒരു ഗിഫ്റ്റിന് ടാക്സ് ഉണ്ടാവും. സോ പതിനഞ്ച് ലക്ഷത്തോളം രൂപ, ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ രൂപ ജിന്റോ ചേട്ടൻ ടാക്സ് ആയിട്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു എമൗണ്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ആ ഒരു അൻപത് ലക്ഷത്തിൽ മുപ്പത്തിനാല് ലക്ഷം രൂപ ജിന്റോ ചേട്ടനെ അവിടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് കൈമാറുന്നത് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ബിഗ് ബോസ് റിലേറ്റഡ് അപ്ഡേറ്റ് ആയതുകൊണ്ട് തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് അർജുൻ ശ്രീതുവും വരുന്ന ആ ഒരു സ്റ്റാർ സിംഗർ എപ്പിസോഡ് എന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിലാണ്. ഇന്നത്തെ എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് കിട്ടും. ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു അവസാന ഭാഗങ്ങളിലായിട്ടാണ് അർജുനും ശ്രീതുവും വരുന്നത്. സോ നമ്മൾ ആ ഒരു പ്രോമോയിൽ കണ്ട കാര്യങ്ങളില്ലേ, അത് എനിക്ക് തോന്നുന്നു അടുത്ത വീക്കായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു. സോ അടുത്ത വീക്കായിരിക്കും ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ആ ഒരു പ്രോമോയിൽ കണ്ടേ എനിക്ക് അത് അത് തന്നെയാണ് പ്രോമോ ലേറ്റ് ആവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജിന്റോ ചേട്ടനും ജാസ്മിനുള്ള എപ്പിസോഡാണ് ശരിക്കും ഈ രണ്ട് എപ്പിസോഡിലും കൂടുതലുണ്ടാവുക. അടുത്ത ഒരു എപ്പിസോഡിലായിരിക്കും നമ്മുടെ അർജുനും ശ്രീതുവും ഉള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ എപ്പിസോഡിന്റെ ലാസ്റ്റാണ് അവർ എൻട്രി ചെയ്യുന്നത്. ജിന്റോ ചേട്ടനും ജാസ്മിനും കൂടിയാണ് എൻട്രി ചെയ്യുന്നത്. അപ്പം ഇവർ വരുന്ന സമയത്ത് ജിന്റോ ചേട്ടനും ജാസ്മിനും പോകുന്ന രീതിയിലാണ് ആ ഒരു എപ്പിസോഡ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റാർ സിംഗർ ഒറ്റ ഷൂട്ടിൽ നാല് എപ്പിസോഡുകളും കാര്യങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ആ വീക്കെൻഡ് എപ്പിസോഡ് അങ്ങനെയാണെന്ന് തോന്നുന്നു. സോ സെയിം കോസ്റ്റ്യൂമിൽ തന്നെയാണ്. ഇനി അങ്ങനെ കട്ടിയില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു ആ ഒരു സംഭവമൊക്കെ. അപ്പം ഇന്നത്തെ സ്റ്റാർ സിംഗർ എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. ഹോട്ട്സ്റ്റാറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡും കാര്യങ്ങളും അവരുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. വേറെ കാര്യമായിട്ടുള്ള ഡയലോഗുകളൊന്നുമില്ല. നമ്മൾ ആ ഒരു പ്രോമോയിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതായത് പുറത്തിറങ്ങിയപ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളൊരു കാര്യം, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ നമ്മൾ ആ ഒരു പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്ത ആ ഒരു സംഭവങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇല്ല എന്നുള്ള കാര്യം കൂടി അറിയിച്ചുള്ളതാണ്. അപ്പം അതാണ് ആ ഒരു പ്രോമോ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ലേറ്റ് ആയിട്ട് വന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതായത് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിലായിരിക്കും മേ ബി ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രോമോയും കാര്യങ്ങളൊക്കെ ലേറ്റ് ആയിരുന്നത്. പിന്നെ ഗൾഫിൽ നിന്ന്, അതായത് യു എ ആ ഗൾഫിൽ നിന്ന് അവിടെയുള്ള ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ അർജുൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാറിന് മുന്നിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് തരാനുള്ള നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ. സോ കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ബിഗ് ബോസ് വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സിനിമ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനും തുടർന്നും തരും എന്നുള്ളൊരു വിശ്വാസം ഞാൻ <laughs> പറയുകയാണ്, എനിക്കറിയില്ല. ഓക്കെ, സോ എന്തായാലും പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പം ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഒരു വീക്കെൻഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓരോ ദിവസം ഇതാക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് അങ്ങനത്തെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.